നമസ്കാരം. ഏതാണ്ട് 10-12 വർഷം മുമ്പ് marunadan malayalee ശ്രദ്ധേയമായ വാർത്തകളിലൂടെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വരുന്ന സമയമാണ്. തൊടുപുഴയിലെ kalyan silks ഇന്റെ ഷോറൂമിൽ പോയി തുണി വാങ്ങിയ ഒരാൾക്ക് പറ്റിയൊരു അബദ്ധത്തെക്കുറിച്ച് വലിയ വാർത്ത ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടാണ് അയാൾ തുണി വാങ്ങാൻ പോയത്. ആ ഡിസ്കൗണ്ടിൽ അയാൾ സന്തോഷത്തോടെ തുണി വാങ്ങി പോവുകയും ചെയ്തു. വീട്ടിൽ ചെന്ന് കവർ അഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഒറിജിനൽ വില അതിൽ തന്നെ ഉണ്ടായിരുന്നത് പറിച്ചു കളഞ്ഞില്ല. ആ വിലയേക്കാൾ കൂടുതൽ വിലയാണ് ഇയാൾ വലിയ ഡിസ്കൗണ്ടിൽ വാങ്ങിയത്. എന്ന് വെച്ചാൽ ആദ്യത്തെ വിലയുടെ പുറത്ത് കൂടിയൊരു വില ഒട്ടിച്ചു വെച്ചിട്ട് ആ വിലയിൽ നിന്നും ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് വലിയ ലാഭത്തിൽ വിൽക്കുന്നു എന്ന തോന്നലുണ്ടാക്കി കച്ചവടം നടത്തി. ഇത് അയാൾ മറുനാടനോട് തുറന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ അത് വാർത്തയാക്കുകയും വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്തു. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ഡിസ്കൗണ്ട് മേളകളും ഇങ്ങനെ തന്നെയാണ്. ഒരു സാധനത്തിന്റെ വില കുറച്ചു കൊടുക്കാൻ കഴിയണമെങ്കിൽ, അതും ഉൽപാദന ചെലവിനേക്കാൾ കുറച്ചു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഗിമിക്സ് ഉണ്ടാവണം. വിദേശ രാജ്യങ്ങളിൽ ഇത് നടത്താറുണ്ട്. അതിന് കാരണം അവിടെ കൃത്യമായി നിയമം പാലിക്കപ്പെടുന്നു. ഒരു ഉൽപ്പന്നത്തിന് ഒരു ആയുസ് കൽപ്പിച്ചാൽ ആ ആയുസിനുള്ളിൽ ആ സാധനം തീർന്നു പോവില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവസാനത്തെ 1-2 ദിവസം വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിക്കും. പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ചിക്കനും പച്ചക്കറിയും അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റിന് തൊട്ട് മുമ്പ് വളരെ വില കുറച്ച് വിൽക്കുന്നത് സ്റ്റോക്ക് ഒഴിച്ചു പോവാനാണ്. അതുപോലെ തന്നെയാണ് സീസൺ ആകുമ്പോൾ, വിന്റർ കഴിഞ്ഞ് സമ്മറിലേക്ക് തുടങ്ങുമ്പോൾ വിന്റർ തുണികൾക്ക് വിൽപ്പന ഉണ്ടാവില്ല. വിന്റർ തുണികൾ ഡിസ്കൗണ്ടിൽ കൊടുക്കും. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. പല ഡിസ്കൗണ്ടുകളും കച്ചവടം പിടിക്കുന്നതിന് വേണ്ടിയുള്ള കള്ളത്തരം മാത്രമാണ്. പണ്ടൊക്കെ ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനും മാത്രമൊക്കെ ആയിരുന്നു ഇത്തരം ഡിസ്കൗണ്ട് മേളയെങ്കിൽ വർഷം മുഴുവൻ ഡിസ്കൗണ്ട് മേള നടത്തുന്ന ചില സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊന്നാണ് മൈജി എന്ന home appliances smart phone company. myG ഇല്ലാത്ത ഇടങ്ങളൊന്നും കേരളത്തിലില്ല. ഏതാണ്ട് 150-ലധികം ഷോറൂമുകൾ, ഒരു വർഷം 4000 കോടിയുടെ ടേൺ ഓവർ, 3000-ലധികം ജീവനക്കാർ, electronic items, home appliances items, smart phone ഈ വിൽപ്പനയിലെ നമ്പർ 1 ആയി മൈജി മാറിക്കഴിഞ്ഞു. മൈജിയോട് മത്സരിച്ച് ഓക്സിജൻ, പിട്ടാപ്പള്ളിൽ, QRS തുടങ്ങിയ ബ്രാൻഡുകളുണ്ടെങ്കിലും ഏറ്റവും പോപ്പുലർ ആയിരിക്കുന്നത് മൈജിയാണ്. മൈജിയുടെ മുതലാളി കോഴിക്കോട് പരപ്പൻപോയിലിൽ വെച്ചിരിക്കുന്ന ഏതാണ്ട് 50,000 ചതുരശ്ര അടി വലിപ്പമുള്ള വീട് കാണാൻ ഒരുപാട് ആളുകൾ എത്താറുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വീടായി ഗണിക്കപ്പെടുകയാണ് 50,000 ചതുരശ്ര അടിയുടെ വീട്. ആ വീട്ടിലെത്താത്ത സിനിമാ താരങ്ങളും സെലിബ്രിറ്റീസും ഇല്ല. ഒരുപക്ഷെ കോഴിക്കോട് എത്തുന്നവരൊക്കെ ഈ വീട് പുറത്തുനിന്നൊന്ന് കണ്ടാലോ എന്ന് കരുതി അവിടെ വരാറുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ 19 വർഷം മുമ്പ് കോഴിക്കോട് മാവൂർ റോഡിൽ ഏതാണ്ട് 250 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങിയ ഷാജി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ വ്യാപാരികളിൽ ഒരാളായി മാറിയത് മൈജിയുടെ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഓഫർ വഴിയാണ്. എന്നാൽ ആ ഓഫറും തട്ടിപ്പാണെന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളത്തെ മൈജി ഷോറൂമിൽ നിന്നും മാനുവൽ വിൻസെന്റ് എന്നു പേരുള്ള കൊച്ചി മാലിപ്പുറം സ്വദേശിയായ 62-കാരൻ 2023 ഫെബ്രുവരിയിൽ 10 കിലോഗ്രാമിന്റെ ഒരു ബിരിയാണി പോട്ട് വാങ്ങുന്നു. ബിരിയാണി കലം, 10 കിലോഗ്രാം വരെ ബിരിയാണി വെക്കാവുന്ന ഒരു കലമാണ്. മലയാള മനോരമയിൽ ഒരു പരസ്യം കണ്ടതുകൊണ്ടാണ് അത് പോയി വാങ്ങിയത്. 3299 രൂപയാണ് ഇതിന്റെ യഥാർത്ഥ വിലയെന്നും ഇപ്പോൾ 64% ഡിസ്കൗണ്ടിൽ 1199 രൂപയ്ക്ക് അത് കൊടുക്കുന്നു എന്നുമായിരുന്നു മനോരമയിൽ വന്ന പരസ്യം. ഈ പരസ്യം കണ്ട് ആകർഷനായി ഈ മാനുവൽ ഷോറൂമിൽ ചെന്ന് ആ ബിരിയാണി കലം വാങ്ങുന്നു. ബില്ലടിച്ചപ്പോൾ ഒരു ടാക്സ് ബില്ല് ഒപ്പം കിട്ടുന്നു. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ഒറിജിനൽ വില 1890 ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള വില 1199. എന്ന് വെച്ചാൽ ഏതാണ്ട് 700 രൂപയിൽ താഴെ മാത്രമേ ഡിസ്കൗണ്ട് ഉള്ളൂ. 64% ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് കള്ളത്തരമാണ്. അപ്പോൾ തന്നെ കടയിൽ ഈ മാനുവൽ ചോദ്യം ഉന്നയിച്ചു, നിങ്ങൾ പറയുന്നത് വ്യാജമല്ലേ? 3299 എന്ന് പറഞ്ഞത് എവിടെ നിന്നാണ്? പിന്നെ എന്തിനാണ് 1890-ന്റെ ബില്ലടിച്ചത്? ഈ ചോദ്യത്തിന് മൈജിക്കാർ ക്രൂദ്ധമായി മറുപടി നൽകി. തിരിച്ച് വീട്ടിൽ ചെന്ന മാനുവൽ വിൻസെന്റ് മൈജി ഷോറൂമിലേക്ക് ഒരു നോട്ടീസ് അയച്ചു. നിങ്ങൾ എന്നെ കബളിപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് അധികമായി നഷ്ടപ്പെട്ട പണം തിരിച്ചു തരണം. എന്നാൽ അവർ ഗൗനിച്ചതേയില്ല. പിന്നീടാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാരത്തിൽ കേസ് ഫയൽ ചെയ്യുന്നത്. 2023 ഫയൽ ചെയ്ത കേസിന് പലതവണ നോട്ടീസ് അയച്ചിട്ടും അവഗണിച്ച് കളയാനാണ് മൈജി തീരുമാനിച്ചത്. ഒരുപാട് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ തങ്ങൾക്ക് നിയമമൊന്നും ബാധകമല്ല എന്ന് കരുതുന്ന ചില നവമുതലാളിമാർ നമ്മുടെ കൂടെയുണ്ട്. അതിലൊരാളായി ഷാജി എന്ന മൈജി മുതലാളി മാറിയത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. ഷാജി ഈ നോട്ടീസിനൊന്നും മറുപടി കൊടുത്തില്ല, കോടതിയിൽ ഹാജരായുമില്ല. പലതവണ പരിശ്രമിച്ചതിനു ശേഷം ഒടുവിൽ എറണാകുളം കൺസ്യൂമർ റിഡ്രസൽ ഫോറം വിധി പ്രഖ്യാപിച്ചു. db binu അധ്യക്ഷനും രാമചന്ദ്രൻ, ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ജില്ലാ തർക്കപരിഹാര കോടതി ഏകകണ്ഠമായി മൈജിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്ന് കണ്ടെത്തുകയും അധികം വാങ്ങിയ 519 രൂപയും 10,000 രൂപ നഷ്ടപരിഹാരവും 5000 രൂപ കോടതി ചെലവും ഉൾപ്പെടെ 15,000-ത്തിലധികം രൂപ എത്രയും വേഗം മാനുവൽ വിൻസെന്റിന് കൊടുക്കാൻ ഉത്തരവിട്ടു. 45 ദിവസത്തിനകം ഇത് കൊടുത്തില്ലെങ്കിൽ 9% പലിശയും ഈടാക്കണം. കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും പരസ്യം കൊടുക്കുന്നതുകൊണ്ട് ഈ വാർത്ത ആരും അറിയാൻ പോകുന്നില്ല, ഒരിടത്തും വരാൻ പോകുന്നില്ല എന്നതായിരുന്നിരിക്കാം മൈജിയുടെ ആത്മവിശ്വാസം. മൈജി മുതലാളി ഷാജി പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു പത്രത്തിലും ഒരു ചാനലിലും ഇത് വാർത്തയായി വന്നില്ല. പക്ഷെ മറുനാടൻ എന്ന ഒരു മാധ്യമ സ്ഥാപനം ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു വാർത്തയും ആർക്കും പൂർണ്ണമായി മുക്കിവയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ഇന്നലെ തന്നെ ഞങ്ങൾ ആ വാർത്ത കൊടുത്തു. ഞങ്ങൾ കൊടുത്ത വാർത്ത ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലുമായി. ഇത് വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ.
ഇവിടെ പിടിക്കപ്പെട്ടത് മൈജി മാത്രമാണ്. എന്നാൽ ഡിസ്കൗണ്ട് മേള നടത്തുന്ന ഒട്ടുമിക്കവരും ഇതേ തട്ടിപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അറിയാതെ ആ തട്ടിപ്പിൽ ചെന്ന് വീഴുന്നു. പരസ്യം കൊടുക്കുന്നതുകൊണ്ട് പത്രങ്ങൾ വാർത്തയാക്കില്ല എന്ന ആത്മവിശ്വാസവും സാധാരണഗതിക്ക് ഇത്തരം ഫോറങ്ങളൊക്കെ ഇത്തരം സമ്പന്നർക്കൊപ്പം ഉറച്ചു നിൽക്കും എന്ന പ്രതീക്ഷയുമാണ് ഇവിടെ തെറ്റിയത്. ഒരു കാര്യം ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. db binu എന്ന വിവരാവകാശ പ്രവർത്തകൻ കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരന്തരം പുറത്തേക്ക് വരുന്ന വിധികളെല്ലാം ജനപക്ഷത്ത് നിൽക്കുന്നതാണ്. കേരളത്തിൽ 14 ജില്ലകളിലും ഇത്തരം ഫോറങ്ങളുണ്ടെങ്കിലും മറ്റിടങ്ങളിൽ നമ്മൾ വല്ലപ്പോഴുമേ ഇത്തരം വാർത്ത കേൾക്കാറുള്ളൂ. സമ്പന്നനാവട്ടെ സ്വാധീനമുള്ളവനാവട്ടെ ആർക്കെതിരെ പരാതി കിട്ടിയാലും മെറിറ്റ് മാത്രം നോക്കി മുഖം നോക്കാതെ വിധിക്കുന്ന db ബിനുവിന്റെ നേതൃത്വത്തിലുള്ള കൺസ്യൂമർ കോടതിയുടെ കിരീടത്തിലെ മറ്റൊരു പൊന്തൂവലാണ് ശക്തരായ മൈജിക്കെതിരെയുള്ള വിധി. ഇത്തരം വിധികൾ ഏറെ പുറപ്പെടുവിക്കാൻ ഈ കൺസ്യൂമർ കോടതിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എറണാകുളം കൺസ്യൂമർ കോടതിയുടെ പരിധിയിൽപ്പെടുന്ന ആർക്കു വേണമെങ്കിലും നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ ഇവിടെ കേസ് കൊടുക്കാവുന്നതാണ്. അതിന് വക്കീലിനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എഴുതി തെളിവ് സഹിതം അപേക്ഷിക്കുക. നിങ്ങൾക്ക് നീതി കിട്ടാതിരിക്കില്ല.